RS football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന ഇന്നലെ നടന്ന champions league മത്സരത്തിലെ Barcelona vs olympiacos മത്സരത്തെക്കുറിച്ചാണ്. മത്സരത്തിൽ 6-1 Barcelona വിജയിച്ചു. 2 ഗോൾ ആദ്യം നേടി. അതിനുശേഷം olympiacos തിരിച്ചൊരു ഗോൾ അടിക്കുന്നു. അതിനുശേഷം olympiacosയുടെ പ്ലെയർക്ക് റെഡ് കാർഡ് കിട്ടി പുറത്ത്, 2 യെല്ലോ കാർഡ് കിട്ടി, റെഡ് കാർഡ് കിട്ടി പുറത്തു പോകുന്ന ഒരു അവസരം ഉണ്ടായി. അതിനുശേഷം Fermin Lopezന്റെ ഹാട്രിക്കും റാഷ്ഫോർഡിന്റെ ഡബിളും LAMINE YAMALിന്റെ പെനാൽറ്റി അടക്കം 6 ഗോളുകൾ olympiacosന്റെ വലയിൽ കയറ്റിയിട്ടാണ് Barcelona ഇന്ന് ചാമ്പ്യൻസ് ലീഗിനോട് ഇവിടെ പറയുന്നത്. അപ്പോൾ എന്തായാലും ബാഴ്സ ആരാധകർക്ക് സന്തോഷിക്കാനുള്ളൊരു വകയുണ്ട്. പക്ഷെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ടീമുകൾ വരുമ്പോഴാണ് ഇനി എന്താണ് അടുത്ത മത്സരം ചെൽസി ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ Barcelona യുടെ കളി അറിയാൻ പറ്റും. അതിന് മുമ്പ് 26-ാം തീയതി എൽ ക്ലാസിക്കോ വരാൻ പോവുകയാണ്. എൽ ക്ലാസിക്കോന് കോൺഫിഡൻ്റ് ആണ് ഈ 6-1 വിജയം എന്ന് പറഞ്ഞാൽ. എനിക്ക് മൊത്തത്തിൽ Fermin Lopezന്റെ കളിയെക്കുറിച്ച് രണ്ട് വാക്ക് പറയാതിരുന്നാൽ പറ്റില്ല. ഈ ചങ്ങായിനാണ് ചെൽസിക്ക് നിങ്ങൾ വിൽക്കാൻ നിന്നത്. 70 മില്യൺ എന്തോ ചെൽസി ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കൊരു പേടിയുണ്ടായിരുന്നു ഈ Barcelona ഇനി അങ്ങനെ വല്ല മണ്ടത്തരങ്ങൾ കാണിക്കുമെന്ന്. ഞാൻ കുറേ മണ്ടത്തരങ്ങൾ മുമ്പ് കാണിച്ചിട്ടുണ്ട്. 20 മില്യൺ ജൂലിയൻ ആൽവാരസിനെ മാഞ്ചസ്റ്റർ സിറ്റി 20 മില്യന് ഓഫർ ചെയ്തപ്പോൾ 50 മില്യൺ കൊടുത്ത് ഫെറാൻ ടോറസിനെ വാങ്ങിച്ചാണ് Barcelona. അപ്പൊ ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങളൊക്കെ ഈ ചെങ്ങായിമാർ കാണിക്കാറുണ്ട്. അത് Barcelona യുടെ ഒരു മാനേജ്മെന്റിന്റെ പിടിപ്പ് തന്നെയാണ്. അത് ഞാൻ ഇല്ലാന്ന് പറയുന്നില്ല. ഒരു ലാമാസിയ ഉള്ളത് കൊണ്ട് അന്നം മുട്ടാതെ പോകുന്നു എന്ന് പറയല്ല, അതേപോലെ ലാമാസിയ ഉള്ളത് കൊണ്ട് ഇങ്ങനെ പിടിച്ചു നിൽക്കുകയാണ് Barcelona. അല്ലെങ്കിൽ താമസം നോക്കുക, ഓരോ ക്ലബ്ബുകൾ മില്യൺസ് കണക്കിന് ഇൻവെസ്റ്റ് ചെയ്യാണ് ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ. ഇപ്പോൾ ബാഴ്സ ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ ജോൺ ഗാസിയനെയും റാഷ്ഫോർഡിനെ ലോണിൽ കൊണ്ട് റൂണിനെ എടുത്തിട്ടുള്ളത്. ഈ ഒരു 3 പ്ലെയറെ സൈനിങ് ഉള്ളൂ. അതിൽ 25 മില്യൺ മുടക്കിയിട്ട് ജോൺ ഗാസിയനെ കൊണ്ടുവന്നതല്ലാതെ റാഷ്ഫോർഡിനെ ലോണിലാണ് ചങ്ങായി കൊണ്ടുവന്ന് എന്തായാലും മുതലായിട്ടുണ്ട്. ഇപ്പോൾ 5 ഗോളും 4 അസിസ്റ്റും അങ്ങനെ 10ഓളം ഇത് നടത്തിയിട്ടുണ്ട് ഇപ്പോൾ ആള്. അതേപോലെ ചാമ്പ്യൻസ് ലീഗിൽ ഇന്ന് 2 ഗോൾ അടിച്ചു. ഇതിന് നമ്മൾ ന്യൂ കാസിൽ യുണൈറ്റഡ് ആയിട്ട് മത്സരത്തിനും ഗോൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ 2 സൈനിങ് 3 സൈനുകൾ ഇന്ന് റൂണി കളിയുണ്ടല്ലോ, അവസാനത്തെ ആ Fermin Lopezന് കൊടുത്ത അസിസ്റ്റ്, ആ ഒരു ബോൾ ഡ്രിബിൾ ചെയ്തിട്ട് വരുന്നൊക്കെ. അപ്പോൾ ആളും കളിയിൽ കഴിഞ്ഞ മത്സരത്തിലും ജിറോണായിട്ടുള്ള മത്സരങ്ങളും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം കളി ഇമ്പ്രൂവ് ചെയ്ത് വരുന്നുണ്ട്. LAMINE YAMAL ചങ്ങായി പിന്നിൽ തന്നെ ഉണ്ട് കേട്ടോ പ്ലേ ടൈമിന് വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും പൊളിക്കേണ്ടി വരും. അപ്പോൾ ഇന്നത്തെ മത്സരത്തിൽ യമാലായിരുന്നു സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ട് വരുന്ന ഒരു ഡ്രിബിൾ ചെയ്തിട്ട് പെനാൽറ്റി ബോക്സിനുള്ളിൽ കൊണ്ടുവന്നിട്ട് അടിക്കുന്ന ബോൾ ഗോൾ സേവ് ചെയ്യുന്നു. ഈ കാലിൽ തന്നെ LAMINE YAMALിന്റെ കാലിൽ തന്നെ ബോൾ തിരിച്ചു കിട്ടുന്നു. അങ്ങനെ ഗോളിലോട്ടുള്ള ശ്രമത്തിനിടയിലാണ് പെട്ടെന്ന് Fermin Lopez വന്നിട്ട് ആ ബോൾ റാഞ്ചി കൊണ്ടിരിക്കൊണ്ടിരിക്കുന്നത്. ചങ്ങായി what A goal. രണ്ടാളും തമ്മിലുള്ള കോംബോ അത് ഭയങ്കര രസമായിരുന്നു കേട്ടോ. എന്താ പറഞ്ഞാൽ കുണ്ടയും ലമാനും കൂടിയിട്ടാണ് ആ ഒരു സൈഡിൽ ഇങ്ങനെ കോംബോ ഉണ്ട്. പക്ഷേ ഇന്ന് Fermin Lopezും അതേപോലെ LAMINE YAMALായിട്ടുള്ള കോംബോ ഭയങ്കര രസമായിരുന്നു കണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. നല്ല രസമുണ്ടായിരുന്നു കളി. അപ്പോൾ കുറെ ആൾക്കാർ പറഞ്ഞു നല്ലൊരു കളി ഇമ്പാക്റ്റ് വരുന്ന സമയത്താണ് റെഡ് കാർഡ് കിട്ടി, റഫറിയുടെ പ്രശ്നം കൊണ്ട് റെഡ് കാർഡ് കിട്ടിയതാണ്. എന്തായാലും ആ ഒരു റെഡ് കാർഡ് അർഹിച്ചതാണെന്ന് പറയാൻ പറ്റും. അത് സോഫ്റ്റ് ടച്ച് ആണോ ഹാർഡ് ടച്ച് ആണോ ഫേസിലേക്കാണോ ടച്ച് പോകുന്നത്. അപ്പോൾ കുറെ ട്രോളുകളും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വരുന്നുണ്ട്. റഫറിമാരുടെ തീരുമാനം. അങ്ങനെയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടി വരും.
അപ്പോൾ അതൊക്കെ അവിടെ ഇരിക്കട്ടെ. അങ്ങനെ 6-1 വിജയിച്ചിരിക്കുകയാണ്. ഇതിൽ ഹാട്രിക് നേടിയിട്ട് Fermin Lopez തന്നെയാണ് മാൻ ഓഫ് the match നേടിയിരിക്കുന്നത്. അതേപോലെ റാഷ്ഫോർഡിന്റെ ആ 1-2 ഗോളുകൾ, മോനെ, ആ ഫസ്റ്റ് ഗോൾ അടിക്കുമ്പോൾ ഒരു സിംഗിൾ ഫുട്ടിൽ നിന്നിട്ട് അടുത്ത കാലുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഗോളിയെ കബളിപ്പിച്ചിട്ട് ഒറ്റ ഷൂട്ടാ. ഗോളി ഇങ്ങനെ നോക്കി നിൽക്കുക, ഏതേ പോയതൊന്നും ഒരു പിടുത്തമില്ല. അതിനുശേഷം അടുത്ത ബോൾ വരുന്നത് നമ്മുടെ പെട്രി കൊടുത്ത പാസ് എന്നുണ്ട്. ആ പാസ് വരുന്ന നേരെ കാലിൽ ബോൾ ഹോൾഡ് ചെയ്യുന്നു, ഒന്ന് സ്ട്രെച്ച് ചെയ്തിട്ട് ഒരു ഷോട്ട്, 2 റോക്കറ്റ് ഷോട്ടുകളാണ് നിന്ന് ചങ്ങ ഇന്ന് പടച്ചത്. അതേപോലെ കളിയിൽ നല്ല ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ന് സ്ട്രൈക്കറുടെ റോളാണ് കളിച്ചത്. പക്ഷെ ആള് പറഞ്ഞു എന്നെ വിങ്ങറായിട്ടാണ് ബാഴ്സ സൈൻ ചെയ്തിട്ടുള്ളത്, പക്ഷെ Barcelona എന്ത് പറയുന്നു അവർക്ക് വേണ്ടി കളിക്കാൻ റെഡിയാണ്. അപ്പോൾ അത് ഇന്ന് അതേപോലെ പെഡ്രി ഡിജോണിന്റെ ഒക്കെ ഒരു പെർഫോമൻസ് ഉണ്ടല്ലോ, അതൊക്കെ അതിഗംഭീരമായിരുന്നു. ഒന്ന് എടുത്ത് പറയേണ്ട കാര്യങ്ങളിൽ ആ Barcelona ഒരു കളി കളിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പെഡ്രിയുടെ ഇമ്പാക്ട് ഇല്ലാതിരിക്കില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുപോലെ ഡിഫൻസും അത്യാവശ്യം നല്ല രീതിക്ക് കളിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊന്നും വലിയ മോശം പറയാനില്ല. ഇന്ന് മോശം എന്ന് പറയാൻ ആരും അത്ര ഇതില്ല. ആ Barcelona യ്ക്ക് വേണ്ടി Fermin Lopez 3 ഗോളുകളും റാഷ്ഫോർഡ് 2 ഗോളുകളും അതേപോലെ എമിൽ യമാൽ പെനാൾട്ടി ഒരു ഗോൾ നേടിയിട്ടുണ്ടായിരുന്നു. അസിസ്റ്റ് നേടിയത് പെഡ്രി, അതേപോലെ ഡ്രോ ഫെർണാണ്ടസ്. ഈ ചങ്ങായി 17 വയസ്സായിട്ട് ലാമാസിൽ നിന്ന് ഇറക്കി വിട്ടാണ് ഹാൻസി ഫ്ലിക്ക്. ആശാന്റെ ഫസ്റ്റ് കളിയാണ് ചാമ്പ്യൻസ് ലീഗിൽ. അതിൽ തന്നെ ഒരു അടിപൊളി അസിസ്റ്റും അതേപോലെ വിങ്ങിൽ അത്യാവശ്യം നല്ല ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ആ 17 വയസ്സിൽ ആളൊരു ആ ഒരു 17 വയസ്സിന്റെ അതേപോലെ ഫസ്റ്റ് കളിയുടെ ഒരു ഇതൊന്നും ഇല്ലാതെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലാമാസിയ ഉള്ളത് കൊണ്ട് കഴിഞ്ഞു പോകുന്നു. അല്ലെങ്കിൽ ബാഴ്സ എന്ന ക്ലബിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. സൈൻ ചെയ്യാൻ ആൾക്കാരില്ല, പൈസ ഇല്ല, സൈൻ ചെയ്യാൻ പൈസ ഇല്ലാത്ത തന്നെ പ്രശ്നം, പൈസ ഇല്ലാത്തൊരു പ്രശ്നം, പിന്നെ ഇവിടെ സാലറി ക്യാപ്പിന്റെ ഒരു പ്രശ്നം, രജിസ്റ്റർ ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബാഴ്സയ്ക്കുണ്ട്. അപ്പോഴും ഇങ്ങനെ ലാമാസി ഉള്ളതുകൊണ്ടല്ലേ ഇവര് കഴിച്ചിലായി പോകുന്നത്. സത്യം പറഞ്ഞാൽ ലാമാസി ഇല്ലായിരുന്നെങ്കിൽ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കാം. അപ്പോൾ പിന്നെ ബാൾഡയുടെ അസിസ്റ്റന്റ്, ബാൾഡെ അത്യാവശ്യം നല്ല രീതിക്ക് കളിച്ചിട്ടുണ്ടായിരുന്നു. ഡിജോണ് കസാഡോന്റെ ഒരു ആ ഒരു ഫൗളിലാണ് ഇവർക്ക് ഒരു റെഡ് കാർഡ് കിട്ടി, 2 യെല്ലോ കാർഡ് കിട്ടി, റെഡ് കാർഡ് കിട്ടി പുറത്തു വന്നു. റൂണി വൈശാന് ചങ്ങായി ഒരു അസിസ്റ്റന്റ് അവസാനത്തെ അത് കിടിലനായിരുന്നു. ആ അസിസ്റ്റ് റൺ അടിപൊളിയായിരുന്നു. ഫെർമിൻ ലോപ്പസിന്റെ ആ ഗോൾ അതിൽ സുന്ദരമായിരുന്നു. നമുക്ക് ഇവരുടെ സ്റ്റാറ്റസ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ 14 ഷോട്ടുകളാണ് Barcelona എടുത്തിട്ടുള്ളത്. അതിൽ 9 എണ്ണം ഓൺ ടാർജറ്റിലേക്കാണ്. നമ്മുടെ olympiacos നോക്കിക്കഴിഞ്ഞാൽ 5 ഷോട്ടുകൾ എടുത്തപ്പോൾ 2 എണ്ണം മാത്രം ഓൺ ടാർജറ്റിലേക്കുള്ളൂ. പൊസിഷൻ നോക്കുകയാണെങ്കിൽ 69% ബാഴ്സ ബോൾ പൊസിഷൻ ഉണ്ടായിരുന്നു, 31% olympiacos ഉണ്ടായിരുന്നത്. അതേപോലെ തന്നെ 609 പാസുകൾ ബാഴ്സ കംപ്ലീറ്റ് ചെയ്തപ്പോൾ 206 പാസുകൾ മാത്രമാണ് olympiacos കംപ്ലീറ്റ് ചെയ്തത്. പാസിങ്ങിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ 95% ഉണ്ടായിരുന്നു, അവിടെ 83% ഉണ്ടായിരുന്നുള്ളൂ. ഫൗൾസ് നോക്കുകയാണെങ്കിൽ 5 ഫൗൾസ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് Barcelona, 9 ഫൗളാണ് അവിടെ olympiacos കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. യെല്ലോ കാർഡ് നോക്കുകയാണെങ്കിൽ ഇവിടെ 1, Barcelona യ്ക്ക് 1, അവിടെ 3 യെല്ലോ കാർഡ് ഉണ്ടായിരുന്നു. റെഡ് കാർഡ് അവിടെ ഒളിമ്പിക്കാസോന് റെഡ് കാർഡ് ഉണ്ടായിരുന്നു. അത് റെഡ് കാർഡാണോ അല്ലേ എന്നൊക്കെ വാദങ്ങളുണ്ട്. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ആ ഫൗൾ ചെയ്യുന്ന സമയത്ത് സോഫ്റ്റ് ടച്ച് ഹാർഡ് ടച്ച് ആയിക്കോട്ടെ, അത് ഫേസിലോട്ടാണ് ടച്ച് പോയിക്കുന്നത്. അപ്പോൾ അത് റെഡ് കാർഡ് കൊടുത്തു, റഫറിയുടെ തീരുമാനമാണ്, അത് വാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് റെഡ് കാർഡിന് തീരുമാനമായി. അതിനുശേഷം 7 കോർണേഴ്സും 2 കോർണേഴ്സും olympiacos, 7 കോർണേഴ്സാണ് ബാഴ്സ ഇന്ന് വിൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കളിയിൽ മെയിനായിട്ട് എന്ന് പറഞ്ഞാൽ അടുത്ത എൽ ക്ലാസിക്കോയ്ക്കും അതേപോലെ ചാമ്പ്യൻസ് ലീഗിൽ പോയിന്റ് ടേബിളിൽ മുന്നിലോട്ട് വരാനും അത് ഗോൾ ഡിഫറൻറ്റിൽ മുന്നിലോട്ട് വരാനുള്ള ഒരു നല്ലൊരു അവസരമായിരുന്നു Barcelona യ്ക്ക്. അപ്പോൾ എൽ ക്ലാസിക്കോന് മുമ്പുള്ള ഈ ഒരു വിജയം, നാളെ റയൽ മഡ്രിഡിന്റെ മത്സരം കഴിഞ്ഞാലാണ് റയൽ മഡ്രിഡിനും അടുത്ത എൽ ക്ലാസിക്കോ 26-ാം തീയതി നടക്കാൻ പോവുകയാണ് Barcelona യായിട്ട്. അപ്പോൾ എന്തായാലും ഒരു തീപ്പാറിയ മത്സരത്തിനാണ് കാത്തിരിക്കുന്നത്. അപ്പോൾ ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുന്നു. football ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.